ഞാൻ എസ്റ്റേറ്റ് പാടിയിലാണ് താമസിക്കുന്നത്. അട്ടമല പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. പക്ഷേ ഈ ഉരുൾ പൊട്ടിയ സ്ഥലത്തുനിന്നും ഇടത് വലത് വശ റോട്ടിലാണ് എൻ്റെ വീട്. നമുക്ക് അത്താഴ എല്ലാ അരി സാധനം അങ്ങനെയുള്ള എല്ലാ സാധനം വാങ്ങാനും നമ്മൾ ചൂരൽമല ടൗണിലേക്ക് എത്തണം. അവിടെ വന്നെങ്കിലേ നമുക്കൊരു നേരത്തെ വയറ് കഴിയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളെ ഇപ്പോൾ ക്യാമ്പിൽ നമുക്കൊരു ബുദ്ധിമുട്ടില്ല. എല്ലാ സാധനങ്ങളും ഡ്രസ്സായിട്ടും വസ്ത്രമായിട്ടും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇനി നമ്മളവിടെ പോയി ഇരുന്ന് എങ്ങനെ ജീവിക്കുന്നുള്ളൊരു പഴം ആ പാടിയിലാണ്.
ഉണ്ടോ?
അവിടെ പാടിക്കൊന്നും കുഴപ്പമില്ല. റോഡ് മൊത്തം പോയി, പാലം പോയതുകൊണ്ട് റോഡൊക്കെ പോയി. സാധാരണ നമുക്ക് ആ നാട്ടിൽ ബസ്സേ ഇല്ല, നല്ല സമയത്തെ ബസ്സില്ല. പിന്നെ ഒരു 6 മണി കഴിഞ്ഞാൽ നമുക്കൊരു വണ്ടി പിടിച്ച് പോകാമെന്ന് പറഞ്ഞാൽ അവർ അത് കഴിഞ്ഞാൽ വരില്ല. ഇപ്പം നമ്മൾ ആ ഒരു വണ്ടി പിടിച്ചാലും ആ നാട്ടിലേക്ക് ഇനി ആരും വരില്ല. പിന്നെ വയസ്സായ സുഖമില്ലാതെ കിടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എത്ര ഞങ്ങൾ 3 പേരായാലും മോളെ കെട്ടിച്ച് ഇപ്പം ഞാനും എൻ്റെ മോനും ഉള്ളത്. മോളിപ്പോൾ വീട്ടിൽ, മോളപ്പം ഇനിയിപ്പോൾ ഈ മാസം പ്രസവത്തിന് കൊണ്ടുവരാനായി. പക്ഷേ എവിടെ കൊണ്ടുപോകും, എങ്ങനെ എൻ്റെ മകളെ നോക്കും എന്നുള്ളൊരു വിഷമം എനിക്ക് നല്ല ഉണ്ട്.
വീടുണ്ടാക്കാൻ വേണ്ടി ലൈഫ് എന്നാണ് വന്നത്. 2019 പ്രളയത്തിൽ കംപ്ലീറ്റ് മെറ്റീരിയൽസ് മുഴുവനും നഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ പണി തുടങ്ങിയിട്ട് ഇപ്പോൾ 1.5 മാസമായിട്ടുള്ളൂ, അല്ല 1.5 വർഷം. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് 6 ലക്ഷം ഉറുപ്പ്യ ഞാൻ അവിടെ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. എനിക്ക് 10,000 രൂപയാണ് അടവ് വരിക.
ഈ 6 ലക്ഷം വീടുണ്ടാക്കണമെന്നില്ല.
എനിക്ക് 21 ലക്ഷം ഉറുപ്പ്യ ഇപ്പോൾ ചിലവാണ്. എൻ്റെ വീട്ടിൻ്റെ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞിട്ട് പാല് കാച്ചാൻ വേണ്ടി പോവാണ് ഓണം കഴിഞ്ഞിട്ട്. ആ വീടാണ് ഇപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കണത്.
എവിടെയാ?
ടൗണിന് കുറച്ചങ്ങോട്ട് പോയാൽ മതി, അടുത്ത് തന്നെയാണ്. നിങ്ങളെല്ലാം കണ്ടു. അല്ലല്ല, ചൂരൽമല ടൗണിൽ നിന്ന് കുറച്ചങ്ങ് പോയി കഴിഞ്ഞിട്ട് തന്നെ കാണാം.
മുണ്ടക്കൈക്ക് പോകുന്ന വഴി
നമ്മൾ ചൂരൽമല ടൗണിൽ നിന്ന് അക്ഷയ്ക്ക് ഇറങ്ങുന്നില്ലേ, അവിടെ ആ 2 വളവ് കഴിഞ്ഞാൽ എൻ്റെ വീടാണ്. ഇന്നിപ്പോൾ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് വൈറ്റ് സിമെൻ്റ് എല്ലാം അടിച്ച് എല്ലാം വൃത്തിയാക്കി വെച്ചതാണ്. ഇപ്പം മണ്ണിൻ്റെ ഉള്ളിലുണ്ട്. നമുക്കെന്താ പറയുക, ഇവരെ ഒന്നിലിങ്ങനെ എനിക്ക് ആ പൈസ ഒഴിവാക്കി തരണം. ഒരു നിർവാഹവുമില്ല അടയ്ക്കാൻ. ഇനിയിപ്പോൾ എന്നെ ബാങ്ക് ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ നിങ്ങളെ ചാനലുകാരെ ഞാൻ മുഴുവനും വിളിച്ചു പറയും, എനിക്ക് ഇത്തരത്തിൽ എനിക്ക് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് കേരള ബാങ്ക് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബശ്രീ എന്നാണ് അഞ്ചെടുത്തുള്ളൂ. അങ്ങനെ 6 5 11 ലക്ഷം ഉറുപ്പ്യ എനിക്ക് കടമുണ്ട് മൊത്തത്തിൽ. അപ്പം നമ്മൾക്ക് വേറെ ഒന്നുമില്ല. ഇനി വരുമാനം എന്ന് പറഞ്ഞ് വീട്ടിൽ ഞാനും ഭാര്യ, മോളെ കെട്ടിച്ചു വിട്ടു. മോൻ അത്രമാത്രം സാലറി ഒന്നുമില്ല, ഗൾഫിലാണ്. ജസ്റ്റ് അവൻ അവിടുത്തെ 6 മാസം 6 മാസം കൂടുമ്പോൾ ഓരോരുത്തരടുത്ത് ഓരോരുത്തരടുത്ത് വായ്പം കൂടി വാങ്ങിച്ചിട്ടാണ് ഇത് അടച്ചത്. ഞാൻ ഇന്ന് വരെ ബാങ്ക് അടവോ ഒന്നും മുടക്കിയിട്ടില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി കിട്ടുന്ന പൈസയും കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ ചിലവും കഴിയണ്ടേ. എസ്റ്റേറ്റൊക്കെ ഓപ്പൺ ആകണമെന്നുണ്ടെങ്കിൽ മാസങ്ങളെടുക്കും. അതുകൊണ്ട് ആ ഒരു വിഷമം നമ്മളെ മനസ്സിൽ കിടന്ന്
വീട് വാടക വീട്ടിലേക്ക് മാറാൻ പോകുന്നെങ്കിൽ
സ്വീപ്പായില്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ അനുഭവങ്ങൾ പലതുമുണ്ട്. പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ വരികയാണെങ്കിൽ തന്നെ 2-ഓ 3-ഓ മാസം 2019 ഇവിടെ പല പുത്തുമലയിൽ പല ആൾക്കാർക്കും അനുഭവം ഉണ്ടായിരുന്നതാണ്. 3 മാസം കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇനി നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളെ വഴി നോക്കണം എന്ന് പറഞ്ഞ ഒരു ഇതാണ്. പക്ഷേ ഇപ്പോഴും പലവരും പറയുന്നത് നമ്മളെ കൈവിടില്ല എന്ന് സത്യം തന്നെയാണ്, ഇല്ലയെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇത് നമ്മളെല്ലാ കാര്യങ്ങളും മുൻകൂർ ഒന്ന് കണ്ടുവെക്കണം.
പുത്തുമലയിലെ പോലെ സംഭവിക്കരുത്.
ഒരിക്കലും പറ്റരുത്. നമുക്ക് നമ്മളെ വീട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ സുരക്ഷിതമായിട്ട് ഇരുത്താനുള്ളതും വീട് തരാനുള്ള സംവിധാനം എല്ലാവരും കൂടി കൂട്ടായ്മയോടുകൂടി മന്ത്രിമാരുടെ അടുത്തും മറ്റുള്ള നേതാക്കൾ എല്ലാവരുടെ അടുത്തും പറഞ്ഞ് സംസാരിച്ച് നമ്മളൊന്ന് സേഫ്റ്റിയാക്കി ഇരുത്തണം.